ഹലോ ഗായ്സ്, നമ്മളെ ഒരേ സീക്വൻസിലെ നാലാമത്തെ വീഡിയോയിലേക്ക് സ്വാഗതം.
നാലാമത്തെ വീഡിയോ
അപ്പോൾ നമുക്ക് ഈ വീഡിയോ എന്തായാലും അടിപൊളിയായിരിക്കും എന്ന് വിചാരിക്കുന്നു. ഇതോടെ ഈ സീക്വൻസിലെ വീഡിയോ അങ്ങ് തീരും.
തീരും.
അപ്പോഴത്തേക്ക് ഈ സെയിം ഡ്രസ്സ് ഇട്ടിരിക്കുന്ന ആൾക്കാർ അടുത്ത വീഡിയോയിൽ കാണും. ഓക്കെ, ഇതും കൂടെ ഒന്ന് സഹിക്കണം. ഓക്കെ, അപ്പോൾ നമുക്ക് ഇന്നത്തെ ഫസ്റ്റ് വീഡിയോയിലോട്ട് പോവാം.
നീ ഈ റീൽസും കണ്ടും കണ്ടിരുന്നോ? ഇപ്പോഴത്തെ പെൺപിള്ളേർ ഭക്തിഗാനം വരെ പാടിയാണ് വൈറലാവണം.
ഭക്തിഗാനോ?
ആ അതെ, ഇത് നോക്ക്. ഇപ്പൊ എല്ലാ ആൺപിള്ളേരും ഈ കൊച്ചിന്റെ ഭക്തിഗാനാണ് കേൾക്കുന്നത്.
ഇതൊക്കെ എനിക്കും പറ്റും.
ഇനി നീ പാടിയിട്ട് വലിയ കാര്യമൊന്നുമില്ല. ഒരുമാതിരിപ്പെട്ട എല്ലാ ഭക്തിഗാനം കൂടെ ആ കൊച്ചു ഒറ്റയ്ക്ക് പാടും. ഇനി എന്തോന്ന് എടുത്തിട്ട് പാടും.
അതൊക്കെ അമ്മമ്മ.
ഓക്കെ, നമുക്ക് ട്രൈ ചെയ്യാം.
ശരിയാക്കി തരാം.
ഉണരൂ ഉണരൂ ലളിതാംബികയെ, ഉണരൂ ചോറ്റാനിക്കരമമ്മേ. നിറയൂ നിറയൂ മനസ്സിൽ ദേവി, കരുണാമയി പാപഹരേ സുഭഗേ. ത്രിഗുണാത്മികയാം ജഗദംബികയെ അവിടുന്നു ചരാചര കാരണമാ. ഉണരൂ ഉണരൂ ലളിതാംബികയെ, ഉണരൂ.
അയ്യോ പാട്ട് തീർന്ന്. അയ്യോ
കൈ
അയ്യോ വീണ്ടും പാട്ട് തീർന്നു.
കൈ ഓശണ്ടടാ. നില്ല് നില്ല് നില്ല്.
അയ്യോ എന്നൊക്കെ.
Yo guys, what's up? നോക്കട്ടെ,
അപ്പൊ ഞാൻ കണ്ടില്ലല്ലോ.
അത്രേ ഉള്ളൂ പാട്ട്. അയ്യോ
അപ്പനെ കിട്ടിയില്ല. ഒന്നുകൂടെ എടുക്കണം, ഒന്നുകൂടെ എടുക്കണം,
കിട്ടി കിട്ടി.
അയ്യോ ഉണരു ഉണരു.
വീട് നോക്ക്, വീട് നോക്ക്.
ഒന്നുകൂടെ വേണം. അപ്പൊ ഗായ്സ്, നമ്മുടെ ഉണരു ഉണരു ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അമ്മുമ്മ പൊളിച്ച്. ഇത്രയും ഞാൻ പ്രതീക്ഷിച്ചില്ല, പക്ഷെ സംഗതി കിടിലമായിരുന്നു. നമ്മുടെ വെറൈറ്റി സാധനം ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക.
സബ്സ്ക്രൈബ്
കാരണം അമ്മുമ്മ ഭയങ്കര കഷ്ടപ്പെട്ടാണ് ചെയ്തത്, കഷ്ടപ്പെട്ടാണ് ചെയ്യിപ്പിച്ചത് എന്ന് വേണം പറയാൻ.
തന്നെ ചെയ്യൂലെന്നൊക്കെ പറഞ്ഞിരുന്നാളാ,
നമ്മളാണ് കഷ്ടപ്പെട്ടത്.
ആ ഇതൊക്കെ വരയ്ക്കാൻ, ആ അത് തന്നെ, ഉറങ്ങിയിരുന്ന
ചെയ്യൂലെന്നൊക്കെ പറഞ്ഞിരുന്നാളാ.
ചുന്ദരിയായി.
ആളെ കൊണ്ട് ഇതൊക്കെ ചെയ്യിപ്പിച്ചില്ലേ. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിലോട്ട് പോവാം അല്ലേ?
കിടക്കാം.
Come on. Oh my god.
അംബാനിയുടെ മകൻ.
ഇനി അംബാനിയുടെ കല്യാണം വിളിച്ചില്ല എന്നാരും പറയരുത്. നമ്മുടെ വെഡ്ഡിങ് കാർഡാണ് നിങ്ങൾ ഈ കാണുന്നത്, നമുക്ക് അയച്ചതാണ്. പിന്നെ നിങ്ങളെ കൂടെ കാണിക്കാന്ന് വിചാരിച്ചു. അമ്പലം നട തുറക്കും പോലെയാണ് വെഡ്ഡിങ് കാർഡൊക്കെ തുറക്കുന്നത്. എന്തോന്നടേ ഇത്? പിന്നെ അംബാനി അണ്ണൻ പിന്നെ നമ്മളായിട്ട് ഭയങ്കര ക്ലോസ് ആയിരുന്നുകൊണ്ട് പിന്നെ വിളിച്ചെന്നേ ഉള്ളൂ.
ക്ലോസ്.
പിന്നെ നിങ്ങൾക്ക് വേണ്ടി കാണിച്ചു തരുന്നേ ഉള്ളൂ. ഇത് വെഡ്ഡിങ് കാർഡല്ല, ഇത് വെഡ്ഡിങ് പെട്ടിയാണ്. മനസ്സിലായോ? ഇൻവിറ്റേഷൻ പെട്ടി. എല്ലാം മെറ്റൽ കൊണ്ടെന്നൊക്കെ ഉണ്ടാക്കിയ സാധനമാണ്.
സൗണ്ടൊക്കെ കേക്കണം, തുറക്കം പടക്ക് പടക്ക്.
ഭയങ്കര ഹെവി ഐറ്റമാണ്. എല്ലായിടത്തും ദൈവങ്ങളുടെ ഫോട്ടോയൊക്കെ ഉണ്ട്. എന്തൊക്കെയോ എഴുതി വെച്ചിട്ടുണ്ട്. ശരിയാണ്, ഒരു എൻസൈക്ലോപീഡിയ വരെ ലുക്കുണ്ട് സാധനം.
സത്യം. ഓ, ഇത്രയും വലിയ പെട്ടി.
ഇതെന്തോടെ പൂട്ടിട്ടൊക്കെ തുറക്കണം.
എല്ലാം അവിടെ എന്തോ എഴുതി വെച്ചിട്ടുണ്ട്.
ಓಪನ್ ಮಾಡಿ.
പക്ഷെ എൻ്റെ പൊന്നെ, പണ്ടത്തെ ട്രങ്ക് പെട്ടിയൊക്കെ ഓർമ്മ.
ഈ പെട്ടി ഇത് എത്ര പെട്ടി?
കൊള്ളാല്ലേ. ഇത് ഒരു പെട്ടിക്ക് തന്നെ എത്ര രൂപ ഉണ്ട്?
ഓ, ഇത് ഗിഫ്റ്റാണ്. അതല്ലേ
കൊള്ളാം. തുറക്കുമ്പോൾ മറ്റേ നമ്മളെ ഇതൊക്കെ കേൾക്കും, ശ്ലോകം.
പാട്ട്.
കൊള്ളാം. അംബാനി അണ്ണൻ പൊളിച്ച്. കണ്ടാ അമ്മൂമ്മ എന്തോ? അയ്യോ,
അയ്യോ
അവിടെ ഇപ്പോഴും പ്രീ വെഡിങ് നടക്കണതേ ഉള്ളൂ, ഇതുവരെ ഒന്നും ആയിട്ടില്ലെന്ന് തോന്നുന്നു.
കൈ.
അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിലോട്ട് പോവാം അല്ലേ?
ഓ, ഇനി പിന്നെ എടുക്കണ.
പിന്നെ ഇതിപ്പോ തീരും.
ഇപ്പം തീരും. Just 1 minute.
ഓ, തണ്ട പിടിക്കുന്നു. എനിക്ക് പിന്നെ എൻ്റെ
പാട്ട് ശ്രദ്ധിക്കും. മനസ്സിലായോ? മനസ്സിലായില്ലേ?
ഇങ്ങനെ തന്നെ.
കക്കൂസി പോയിട്ട് അപ്പിയൊന്നും വന്നില്ല, ഉണ്ടായി. അതാണ് പാട്ട്. ഇത് പണ്ടൊരു സമയത്ത് ഇത് ആരാണെന്ന് മനസ്സിലായ? ഇപ്പോഴുള്ള ട്രെൻഡിങ് പാട്ടുകളൊക്കെ എടുക്കുന്ന ചെറുക്കനാണ് സുഷിൻ ശ്യാം.
അതാ.
ആ ഇവൻ ഈ ഗിറ്റാർ അടിച്ചോണ്ടിരിക്കുന്നത് അവൻ്റെ പാട്ടുകളാണ് ഇപ്പം ഫേമസ്.
അയ്യേ.
അവൻ കിടിലാണ്. ഇത് അവൻ്റെ ചെറുതിലുള്ള പാട്ടാണ്. ഇത് അന്നത്തെ സമയത്ത് ട്രെൻഡിങ് ആയിരുന്നു ഈ സാധനം. കക്കുസി പോയിട്ട് അപ്പിയൊന്നും വന്നില്ല, വലിയ പ്രയോജനമുണ്ടായില്ല.
അപ്പിയൊന്നും ഇല്ല, പ്രയോജനം ഉണ്ടായില്ല.
അത് പക്ഷെ ആദ്യം കേൾക്കുമ്പോൾ ഒന്നും മനസ്സിലാവില്ല കേട്ടാ. പിന്നെ 2-3 വട്ടം ശ്രദ്ധിച്ച് കേൾക്കുമ്പോഴേ കാര്യം മനസ്സിലാവും.
ശ്രദ്ധിച്ചാലേ.
കിടില സാധനമായിരുന്നു അത്. അടിപൊളിയായിട്ട് അവന്മാർ പാടി.
അടുത്തത്
ഞാൻ ചില സമയത്ത് വിചാരിക്കും നമ്മൾ മരിച്ചു പോവും, ഈ പറയുന്നവരും ഈ കമന്റ് ചെയ്യുന്നവരും കേൾക്കുന്നവരും എല്ലാവരും മരിച്ചു പോകും അല്ലെ? ഒരു 100 വർഷത്തിന് അപ്പുറത്ത് ആരാ ശരി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അല്ലെ, എനിക്ക് ഇവിടെ ഭയങ്കര റിമാർക്ക് ഉണ്ടാക്കി വെച്ചിട്ട് ചരിത്രത്തിൽ എഴുതി വെച്ചിട്ട് പോകണമെന്നൊന്നും എനിക്കൊരു നിർബന്ധമില്ല.
ഉണ്ടാവില്ല.
അല്ല, ജീവിക്കുമ്പോൾ സന്തോഷമായിട്ട് ജീവിക്കണം. നമ്മുടെ തൊട്ടടുത്ത് ഏറ്റവും ഇമ്മീഡിയറ്റ് ആയിട്ട് നിൽക്കുന്ന ആളുകൾക്ക് സന്തോഷം കൊടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ, സമാധാനം കൊടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ കൊടുക്കണം. അതീ പറഞ്ഞ പോലെ 20s കടന്ന് 30s എത്തുമ്പോഴേക്ക് നമുക്ക് നമ്മുടെ ഉള്ളിൽ ഒരു ക്ലോക്ക് ടിക്ക് ചെയ്യാൻ തുടങ്ങുമല്ലോ. ഇഷ്ടമുള്ള കാര്യമൊക്കെ ചെയ്തോ അല്ലെ, സമയം എനിക്ക് കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആരോഗ്യമുള്ള സമയം എത്ര കാലം ഇങ്ങനെ ഇങ്ങനെ കിട്ടുന്നുള്ളത് നമുക്ക് തന്നെ അറിയില്ലല്ലോ. അപ്പൊ ആ ഒരു തോട്ട് വന്നു കഴിയുമ്പോഴത്തേക്കും ഞാൻ തന്നെ ഡിസൈഡ് ചെയ്തു എനിക്ക് ഇഷ്ടമുള്ള കാര്യമൊക്കെ ചെയ്യണം. ആ ഒരു തോട്ട് വന്നപ്പോൾ ശരിക്കും അതൊരു ഫ്രീഡം ആയിരുന്നു. അത് തലയ്ക്കുള്ളിലൊരു ഫ്രീഡം തന്നിട്ടുണ്ട്.
അത് പറഞ്ഞെല്ലാം കറക്റ്റാണ്. എന്തായാലും ഒരു 100 വർഷത്തിന് മുകളിലൊന്നും ആരും ജീവിച്ചിരിക്കാൻ പോണില്ല.
ഉറപ്പായും
100 വർഷം കഴിഞ്ഞ് മുമ്പേ ജീവിച്ചിരിക്കുന്ന ആൾക്കാരെ മറന്നും പോകും. അപ്പോൾ പിന്നെ നമ്മളിവിടെ എന്ത് ചെയ്തു എന്ത് ചെയ്തില്ല എന്നുള്ളതിന് യാതൊരു പ്രസക്തിയുമില്ല. വളരെ കറക്റ്റായിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് ഈ പറഞ്ഞ പോലെ ആവശ്യമില്ലാത്ത കാര്യത്തിന് ടെൻഷൻ അടിച്ച് മരിക്കേണ്ട കാര്യമൊന്നുമില്ല.
തലച്ചോറാക്കേണ്ട ആവശ്യമില്ല.
അത് തന്നെ ഒരു ഗോ വിത്ത് the flow, അത്രേ ഉള്ളൂ. ഇല്ലടാ, അതൊരു ഉപദേശമായിരുന്നു, നമ്മളറിയാതെ ഇടയ്ക്ക് കയറി വന്നൊരു ഉപദേശം.
കോഴ്സ്
നമുക്ക് അടുത്ത വീഡിയോ നോക്കാം. ടോവിനോ തോമസ് അല്ലേ?
അത് തൊഴാൻ വേണ്ടി
അല്ല, ഈ അവസ്ഥ എല്ലാവർക്കും ഉണ്ടായിട്ടുണ്ട് ഇല്ലേ?
സത്യം ഇഷ്ടം പോലെ
പ്രത്യേകിച്ച് പയ്യന്മാർക്കാണ് ഇത് കൂടുതൽ സംഭവിക്കുന്നത്. അത് ഈ
ഈ ഇടയിലൊക്കെ നിന്നിട്ട് ഇങ്ങനെ കൈ കൊണ്ട് പോകുമ്പോ അവരിങ്ങനെ കാണിച്ചു
അത് തന്നെ ബേസിൽ ജോസഫ് ടൊവിനോ തോമസിനെ കളിയാക്കുന്നു. ഇത് കോമൺലി സംഭവിക്കുന്നതൊക്കെ പയ്യന്മാർക്കാണ്. കാരണം ഇത് പെൺകുട്ടികൾക്കെല്ലാം അങ്ങനെ കാണിച്ചു കൊടുക്കും.
കൂടുതൽ ആ കാണിച്ചു. കറക്റ്റ് കിട്ടും.
എന്നിട്ട് നമ്മളെ ഫ്രണ്ടിൽ കൂടെ ഇങ്ങനെ ഷൂ എന്ന് പറഞ്ഞ പോലെ ഇങ്ങനെ അങ്ങ് പോകും.
ഇങ്ങനെ ഒരു പോക്ക്
അതൊരുമാതിരി പാർഷ്യാലിറ്റിയാണ്. ശരിയല്ല, ശരിയല്ല, മോശം മോശം. ഇത് അനുഭവിച്ചിട്ടുള്ളതാണ് എല്ലാവരും. ഇത് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന കുറേ പയ്യന്മാർ എന്തായാലും കാണും, ഉറപ്പാണ്.
ഒരുപാട് പേര്
അമ്മയ്ക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റൂ? അറിഞ്ഞൂടാ.
എനിക്കിങ്ങനെ
ചോദിച്ചെങ്കിലും വാങ്ങിക്കും.
അത് മനസ്സിലായില്ലേ എന്താണെന്ന്?
അമ്മ പിടിച്ചു വാങ്ങും. അമ്മ ഉറക്ക ക്ഷീണത്തിരിക്കുമ്പോ
കോവിലിൽ പോയിട്ട് മറ്റേ നമ്മളിത് തൊഴാനായിട്ട്
ഓ, വിളക്കിൽ തൊഴാനാ.
നമ്മുടെ ഫ്രണ്ടിൽ കൂടെ ഇങ്ങനെ എടുത്തോണ്ട് പോണത്.
ഓ,
ഓക്കെ,
അതെല്ലാവരും തൊഴാനല്ലേ പയ്യന്മാർ.
ഗൗതം, ഗൗതം വെടിവെച്ചാൻ കോവിൽ.
സാർ, ഈ വെടിവെച്ചാൻ കോവിൽ എന്നുള്ളത് എൻ്റെ അച്ഛൻ്റെ സ്ഥലപ്പേരാണ്. എൻ്റെ പേരതിലൊന്ന് ചുരുക്കാൻ പറ്റുമോ?
വെടിവെച്ചാൻ കോവിൽ.
ചുരുക്കാൻ പറ്റുമെന്ന് ചോദിച്ചാ അപ്പൊ ഗൗതം വെടിയുന്നിടാം.
വല്ല കാര്യം ഉണ്ടായിരുന്നോ? അത് പൊളിയായിട്ട്. ഗൗതം കോവിലെന്ന് പറഞ്ഞില്ല, ഗൗതം വെടിയെന്ന്.
വെടി
കൊള്ളാം, അടുത്തതിലോട്ട് പോവാം. എന്തുവാ ഇത്? നമ്മുടെ ചോളം അല്ലേ? ചോളം ചോളം.
ഇത് ദഹിക്കാതെ വീണ്ടും മറ്റേതിൽ കൂടെ വന്ന് കഴുകി അതാണ് ഉദ്ദേശിക്കുന്നത്.
ഏ
അതോ വാരി തിന്നണം.
അത്
അത് ശരിക്കും ഉള്ളതാണ്.
അതിന്റെ ആവശ്യം
എന്താണ് ഉദ്ദേശിച്ചത്? ശരിക്കും പോയിട്ട് കഴുകി കഴിക്കുന്നേ, അപ്പൊ ദഹന പ്രക്രിയ ഇല്ലേ?
ഇല്ല.
എനിക്കൊന്നും മനസ്സിലായില്ല. മനസ്സിലാവുന്നവർ കമന്റ് ചെയ്യും. അടുത്തത് ചക്കക്കുരു ഷേക്ക് കുടിച്ചതിന് ശേഷം.
കറക്റ്റ്.
മനസ്സിലായില്ലേ?
ചക്കക്കുരു പൊടിക്കുന്നത്.
അല്ല, പൊടിക്കലല്ല, തിന്നതിന് ശേഷം ബാക്കിൽ നിന്ന് പോണത്.
ചക്കക്കുരു ഷേക്ക് കുടിച്ചതിന് ശേഷമുള്ള അവസ്ഥയാണ് ഈ കാണിച്ചത്.
അപ്പേ ഏ
അതൊരു കെമിക്കൽ റിയാക്ഷനിലും കൂടെ കാണിച്ചവര്.
അയ്യോ, കരടി
കാര്യം
സ്വന്തം വീട് പോലെയല്ലേ കയറി പറഞ്ഞത്. ആ, ഇവിടെ ഇത് എന്തായാലും കേരളത്തിലോ ഇന്ത്യയിലോ ആവാൻ സാധ്യതയില്ല.
കേരളത്തിലൊന്നുമല്ല.
ഇന്ത്യയിലാണെങ്കിൽ വല്ല ആനയോ കരടിയോ, അല്ല ആനയോ പുലിയോ ഒക്കെ ഉള്ളൂ.
അല്ല, പുലിയോ അല്ല,
പ്രത്യേകിച്ച് നമ്മളെ കേരളത്തിലാണെങ്കിൽ കൂടുതലും പുലിയും ആനയും ഒക്കെയാണ് കൂടുതൽ കയറി വന്ന് വാതിൽ മുട്ടി അടുക്കളയിലൊക്കെ കയറി സ്വന്തം സ്ഥലം പോലെ കഴിച്ചിട്ടൊക്കെ ആണെങ്കിൽ ഇറങ്ങിപ്പോകും.
ആന. കൂടുതലും ആന.
സംഭവമാണ് സംഭവം. ഇവിടെ ചെറിയൊരു വ്യത്യാസം ഉണ്ടെന്നേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ഈ സീക്വൻസിലെ വീഡിയോസൊക്കെ സ്റ്റോക്ക് കഴിഞ്ഞിരിക്കുകയാണ് കൂട്ടുകാരെ.
കഴിഞ്ഞു.
ഞാൻ പോട്ടെ,
അപ്പോൾ അമ്മൂമ്മയ്ക്ക് പോകാൻ സമയമായി. ഈ മേക്കപ്പോടെ പോണോ?
എൻ്റെ മുഖം കഴിയില്ല.
മേക്കപ്പ്
അജീ ഞാൻ പോട്ടെ, പോകില്ല.
ഈ മേക്കപ്പോടെ പോയി കഴിഞ്ഞാൽ ഇന്ന് മുതൽ അമ്മൂമ്മ ഇവിടെ നമ്മുടെ ലോക്കൽ, എന്താ പറയുക, ലോക്കൽ പേരെന്താണെന്ന് എനിക്കറിഞ്ഞൂടാ, local actress, local influencer
നീ നീ എന്നെ അങ്ങ് കൊണ്ടുവന്ന് ആരും കാണാതെ ആ കഴിവ് എൻ്റെ മുഖം.
Thankamani K local ഇൻഫ്ലുവൻസറാണ് ഇന്ന് മുതൽ കേട്ടോ. ഭയങ്കര സംഭവമാണ്.
പിന്നെ സംഭവം
അപ്പോൾ നമ്മളെ ഇന്നത്തെ വീഡിയോ എല്ലാം കഴിഞ്ഞിരിക്കുകയാണ്, വൈൻഡപ്പ് ചെയ്തിരിക്കുകയാണ്.
കഴിഞ്ഞിരിക്കുന്നു.
അടുത്ത സീക്വൻസായിട്ട് അടുത്ത വീഡിയോസായിട്ട് കാണുന്നവരെ സബ്സ്ക്രൈബ് ചെയ്യാം.
ഇഷ്ടപ്പെടുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.
അമ്മമ്മ ഒന്ന് പറഞ്ഞിട്ട് പോവാം. അമ്മമ്മ എണീറ്റ് പോടല്ലേ.
ആരോട് പറയാൻ ഞാൻ ആരും കണ്ടിരുന്നില്ല.
അത് ഇതൊക്കെ തന്നെ നമ്മൾ ഇത് ആരോടെ പറയാം, ഇത് കാണുന്നവർ ചെയ്യണില്ല. അപ്പൊ കാണുന്നവരെങ്കിലും ചെയ്യണ്ടേ ഷെയറും സബ്സ്ക്രൈബും ഒക്കെ.
ആ പിന്നെ എല്ലാവരും കണ്ടു, നമ്മൾ മാത്രമേ കണ്ടുള്ളൂ, വേറെ ആരും കണ്ടില്ല.
എവിടെ കണ്ടു?
എല്ലാവർക്കും എല്ലാം മനസ്സിലായല്ലോ.
ഇതെന്താന്ന് നന്ദനത്തിലെ ഡയലോഗാ, ഞാനേ കണ്ടുള്ളൂ, ഞാൻ മാത്രമേ കണ്ടുള്ളൂ എന്നൊക്കെ. അപ്പൊ എല്ലാരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യുക. നല്ല നല്ല കമന്റുകൾ താഴെ പോയിട്ട്.
അത് തന്നെ, അതൊക്കെ വേണം, എന്നാലല്ലേ ഒരു ഓളമൊക്കെ ഉള്ളൂ.
Then
അപ്പോൾ വേറൊന്നും പറയാനില്ല. Tata, bye bye, okay, see you.
bye bye.
ആ.